ഈ സാധനം കളയണോട്ടോ ടൊമാറ്റോ ഇവിടെ. ഇത് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞതനുസരിച്ച് അത് ചെയ്യണത്. ആദ്യം പരീക്ഷണം ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ചിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയാറില്ല. അതുകൊണ്ട്
ഷൈനി ചേച്ചി പറഞ്ഞത് കറക്റ്റാണ്.
ചക്കക്കുരു, പാവയ്ക്ക, ക്യാരറ്റ് മെഴുക്കുവരട്ടി കേട്ടോ.
അതെ.
പിന്നെ മാമ്പഴക്കറിയുടെ ചാറ്, വെളുത്തുള്ളി പിക്കിൾ. നാല് പേരും ഒന്നിച്ചുണ്ടായവരെ പോലെ ഇരിക്കണം.
അതെ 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 അതെ, ഒരേ വലിപ്പം.
നാല്. ഇത് ലുലു മാളിൽ നിന്ന് മേടിച്ച സാമ്പാർ ടൊമാറ്റോ എന്നാണോ ആണെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്.
അതെ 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 അതെ.
ദേ അത് തേങ്ങാപ്പീരി കേട്ടോ ഇതിലിരിക്കുന്നത്, വേറെ ഒന്നുമല്ല.
ഉം. ഉം.
കഴുകി വൃത്തിയാക്കി ഞാൻ വെച്ചേക്കണാണ് ഇത് തേങ്ങാപ്പീരി. ഇത് ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബറായ, ഞങ്ങളറിയൊന്നുമില്ല സബ്സ്ക്രൈബറിനെ, ഷൈനി സുരേഷ് പറഞ്ഞതനുസരിച്ച് തക്കാളിപ്പഴം കൊണ്ടുള്ള നോൺ വെജ് തോരൻ തയ്യാറാക്കുക കേട്ടോ.
ഉം. അതെ.
ഷൈനി എല്ലാ ദിവസവും വീഡിയോ കാണുന്നയാളാണ്. അപ്പം ഞങ്ങളോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ, നമ്മൾ ഏത് തോരൻ ഉണ്ടാക്കിയപ്പോഴാണെന്ന് ഞാൻ മറന്നു.
ബ്രോക്കളി.
ആ ബ്രോക്കളി മറന്നു പോവുക. ഇതൊക്കെ ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞായിരുന്നു തക്കാളിപ്പഴം വെച്ച് മുട്ടയിട്ട് അങ്ങനെ ഉണ്ടാക്കൂന്ന് അവർ.
അതെ.
അപ്പം ഞങ്ങളും അങ്ങനെയൊന്ന് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാട്ടോ ഷൈനി. നോക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം കേട്ടോ.
ഉം.
അപ്പം ആദ്യം ഇത് കട്ട് ചെയ്തെടുക്കാം.
അതെ.
ഞാനൊരു സവോളയും ഒരു സ്വല്പ ഇഞ്ചി കഷ്ണം, ഒരു പച്ചമുളക്, വേപ്പില, തേങ്ങ ഇരണ്ടിയതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് ചെയ്യാനായിട്ടേ ഇതിന് വേണ്ടി.
ഉം. ഉം. അതെ.
അപ്പോൾ ദേ ടൊമാറ്റോ കട്ട് ചെയ്യാം. അതിപ്പോൾ കാണാനൊന്നുമില്ല. ദേ ഈ സാധനം കളയണോട്ടോ ടൊമാറ്റോ ഇവിടെ. ദേ ഇത്, ദേ ഇത് ഇടുമ്പോൾ നല്ല രസം ഇത് കാണാൻ അല്ലേ, ടൊമാറ്റോ കാണാൻ.
ആ. അതെ അതെ അതെ. ഇവിടെ ഓരോന്നും ഓരോ വലിപ്പമല്ലേ കിട്ടണേ.
ആ അതെ അവിടെ.
അത് കാണണോണ്ടാ ഇത് കാണുമ്പോ കൗതുകമായിട്ട് തോന്നുന്നേ.
ആ ആ അതെ അതെ, കൗതുകമായിട്ട് തോന്നണേ.
അമ്മ എല്ലാം ഇങ്ങനെ കൈ കൊണ്ടല്ലേ അരിയണേ.
ചോപ്പറിലിടാറില്ല അതുകൊണ്ട്
ഞങ്ങളെ പോലെയുള്ള ജനറേഷൻ എല്ലാം ചോപ്പറിലാ.
ചോപ്പറിലായിരിക്കും. ചോപ്പർ മേടിച്ച് വെച്ചത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. ഒരു പ്രശ്നവും ഇല്ലാതെ ചോപ്പർ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ ക്യാരറ്റും ഒക്കെ, ക്യാരറ്റ് തോരനും ക്യാരറ്റ് ബീറ്റ്റൂട്ട് തോരനും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനതെല്ലാം കൂടെ ഒന്നിച്ചിട്ടേച്ച് വലിക്കാറുണ്ട്.
ആ, ഇത് വലിക്കാൻ പാടാ.
ഇത് വലിക്കാൻ പറ്റൂല.
ഇത് ഞാൻ ഉദ്ദേശിച്ചത് കട്ടിംഗ് ബോർഡാട്ടോ.
ആ ഞാനിങ്ങനെ ശീലിച്ചത് കൊണ്ടേ പിന്നെ എനിക്ക് എപ്പോഴും ഫിംഗർ ക്യാപ്പ് ഇടണം, അല്ലെങ്കിൽ കയ്യിലേക്ക് ചേർത്ത് കട്ട് ചെയ്യണോണ്ട് വിരലും ഇങ്ങനെ മുറിയാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പം അത് ഇട്ടേച്ചേ ചെയ്യുവോളെന്ന് മാത്രം.
ഉം. അപ്പൊ ചുമന്ന ഷർട്ട് ഇട്ട് തന്നെയാ പോയേക്കണേ.
ഇനി അതെടുത്ത് മാറ്റണം.
തക്കാളിയുടെ അതേ കളറ്.
കാരണം അവിടെ കറുപ്പ് കിടപ്പുണ്ട്, നീല കിടപ്പുണ്ട്, പച്ച ചെക്കുണ്ട്, നീല ചെക്കുണ്ട്.
ഉം. അപ്പ അതിന് സ്ഥിരം ചുമപ്പല്ലല്ലോ ഇടാറ്.
എല്ലാം 2-3 ദിവസമായി അത് ഇടണം, അതെടുത്ത് മാറ്റണം.
അരിഞ്ഞരിഞ്ഞ് ഇങ്ങനെ കിടക്കണ കാണാൻ തന്നെ നല്ല രസം.
ചുമപ്പ് അല്ലേ, നല്ല ചുമപ്പ് കളറല്ലേ അതാ.
ഉം. ഉം. തക്കാളിക്ക് വെള്ളത്തിന്റെ പ്രോപ്പർട്ടി ഇല്ലായിരുന്നെങ്കിലോ?
ആ എന്നാൽ അത് ഡ്രൈ ആയിട്ടിരിക്കും.
ഉം. അതെ. അതൊന്ന് എങ്ങനെ ഉണ്ടാവും ഊഹിച്ചു നോക്കിയേ.
സങ്കല്പിക്കാം അല്ലേ.
അതെ. പെട്ടെന്നാ മഴ പെയ്തേ. ദേ നമ്മുടെ പാഷൻ ഫ്രൂട്ട്
ആ അതൊക്കെ കാണിച്ചു. ഇത്
പടർന്നങ്ങ് പന്തലിക്കുവാണല്ലോ.
നന്നായിട്ട് കയറിയത് വളരെ ഇതായിട്ട്.
ഇഷ്ടം പോലെ പൂക്കളുണ്ട് വൈകിട്ട്.
ഉവ്വോ.
ചില ദിവസങ്ങളിൽ രണ്ടെണ്ണം ഒരെണ്ണം, ചില ദിവസം മൂന്നാലെണ്ണമൊക്കെ വിരിയുന്നുണ്ട്.
ആഹാ.
ആ, ഞാൻ കാലഹരണപ്പെട്ടു എന്നോർത്ത് ഉണ്ടാവുന്നുണ്ട്. ഏതായാലും മഴ വന്നുകൊണ്ട് അകത്തേക്ക് ഇട്ടേച്ച് നമുക്ക് കറി ഉണ്ടാക്കാൻ പോകാം.
അതെ.
ഇനിയിപ്പം മഴ അല്ലല്ലേ, കറി ഉണ്ടാക്കണതിൻ്റെ ഇടയ്ക്ക് വീഡിയോ പിടുത്തം ഇല്ലെങ്കിൽ ഞാനതൊക്കെ ഇട്ടേച്ച് വരും.
അല്ലെങ്കിൽ വീണ്ടും മഴ വരാൻ സാധ്യതയുണ്ട്.
വീഡിയോ പിടിക്കുമ്പോൾ പോരാൻ പറ്റൂല. പോകാം, പോ. നോക്കിക്കണ്ട, വേഗം ഇറങ്ങാം.
ഉം.
ബാ പോരെ. ഞാൻ ചെരുപ്പോട് ഊരിയിട്ട് അവിടെ നിന്ന്.
അമ്മയുടെ ഈ നൈറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണേ.
എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമല്ല, അന്ന് മെറ്റീരിയൽ ഇല്ലാഞ്ഞുകൊണ്ട് എടുത്താന്ന് ഞാൻ പറഞ്ഞില്ലേ.
പക്ഷെ എനിക്കിതൊരു വെറൈറ്റി ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടു.
ആ, വെറൈറ്റിയാണ്. പക്ഷെ
അമ്മ സ്ഥിരം ഇടുന്നതിൽ നിന്നും ഡിഫറെന്റ് അല്ലേ?
എനിക്ക് പക്ഷെ കളറ് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഉം.
ഇനി വേറെ ഞാൻ പറഞ്ഞില്ലേ ഓപ്ഷൻ ഇല്ലായിരുന്നു അവിടെ, അതുകൊണ്ട് കേട്ടോ.
ഉം.
ഇനി കറി പരിപാടി തുടങ്ങാം. പാഷൻ ഫ്രൂട്ട് പിടിച്ചില്ലേ?
അതെ. ഉം.
അപ്പം നമ്മൾ തോരനുണ്ടാക്കാൻ പോവാ കേട്ടോ.
ഉം.
തവയില് വെളിച്ചെണ്ണ ഒഴിച്ചു, 4 തരി കടുക, എന്നിട്ട് പൊട്ടട്ടെ കേട്ടോ.
ആ. അപ്പൊ നാല് തരിയിൽ കൂടുതലുണ്ടല്ലോ.
അല്ല, ഞാൻ പറഞ്ഞതല്ലേ, നമ്മളങ്ങനെ പറയാറുണ്ടല്ലോ.
ഉം.
അത് കഴിയുമ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഇടാം, നിങ്ങളെ കാണിക്കാം എങ്ങനെയാന്നുള്ളത്.
ഉം.
ഇന്ന് തേങ്ങ ആദ്യം ഇടണില്ല, പകരം ടൊമാറ്റോ ഇടുക.
ആ. ഏഹേ.
ചില സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞതനുസരിച്ചാണ് അത് ചെയ്യണത്.
ഉം.
തേങ്ങ ശരിക്കും ഇറക്കി കെട്ടട്ടെ. തേങ്ങ ശരിക്കും തേങ്ങ ഇതിന് ചേർക്കണം. മറ്റുള്ള ഐറ്റംസ് എല്ലാം കൂടെ ഒതുക്കിയാച്ചാ ചേർക്കണ്ട. ഞാൻ തട്ടിക്കൂട്ടായതുകൊണ്ട് ഒതുക്കണില്ല.
ഉം ഉം ഉം.
തേങ്ങയും മഞ്ഞൾപ്പൊടി, ചതച്ച മുളക് പൊടി, പച്ചമുളക്, ഇഞ്ചി, ചുമന്നുള്ളി, വെളുത്തുള്ളി ഇല്ല കേട്ടോ.
ഉം ഉം ഉം. ആ.
ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഇട്ട് ശരിയാക്കി എടുക്കുക ചെയ്യണത്. അപ്പം തേങ്ങ ലാസ്റ്റ് നമ്മൾ ചേർക്കണത്. കടുക് പൊട്ടട്ടെ, അന്നേരം എന്നാ ചെയ്യണേന്ന് കാണിക്കാം. ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ തോരൻ എന്നാ ചേർക്കാന്ന് വെച്ചാൽ തോരൻ ആദ്യം ഒന്ന് ഉപ്പ് പുരട്ടിയേച്ച് മൂടി പൊത്തി വെച്ചൊന്ന് ആവി കയറ്റുക.
കാണാം.
അതിന് ശേഷം തേങ്ങ ഒതുക്കി ചേർത്ത് ചിക്കി ഇളക്കിയാൽ ഇച്ചിരിയോടെ ടേസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് അങ്ങനെയൊന്ന് ചെയ്യാം.
ഉം ഉം ഉം. അതെ.
ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ സ്പീഡിൽ സ്പീഡിൽ ചെയ്യുമ്പോൾ സാധാരണ ചെയ്യണ തേങ്ങയിട്ട് മൂപ്പിച്ചേച്ച് തോരനുള്ള ഐറ്റം ഇടുക ചെയ്യണം. അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യണം. ഇന്ന് നിങ്ങൾ പറഞ്ഞതനുസരിച്ച് നിങ്ങളെ മാനിച്ച് ഞാൻ അങ്ങനെയൊന്ന് ചെയ്യാം. നിങ്ങളെന്ന് പറഞ്ഞാൽ ഒരു സബ്സ്ക്രൈബറെ പറഞ്ഞിട്ടുള്ളൂ, പേര് മറന്നുപോയി. അത് ഏതാന്ന് 2 വീഡിയോയ്ക്ക് മുമ്പുള്ളത്, അതുകൊണ്ട് പേര് മറന്നുപോയി കേട്ടോ. അപ്പം അതനുസരിച്ചൊന്ന് ചെയ്യാമെന്ന് കരുതി.
ഉം.
റീനാജിയെ ആണോ എന്നൊരു സംശയമുണ്ട്. ഞാൻ ഓർക്കണില്ല ആരാ ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഏതായാലും. അപ്പം നമുക്ക് അതനുസരിച്ച് ചെയ്യാം.
ഉം ഉം ഉം.
കടുക് പൊട്ടി തുടങ്ങിയെന്ന് തോന്നണം. ആ, കടുക് പൊട്ടി തുടങ്ങി. വേപ്പില അങ്ങ് ഇട്ടേക്കാം കേട്ടോ.
ഉം. ഇനി കൂടുതൽ പൊട്ടും.
പൊട്ടും.
പക്ഷെ അത് പൊട്ടണത് ഒരു രസാ.
കേക്കാം.
അല്ല, മേത്തേക്ക് വീഴുന്നത് ഒരു രസാ.
ആ, അത് രസമൊന്നുമില്ല. ഇത് ടൊമാറ്റോ തോരനാ ഉണ്ടാക്കണം, അതുകൊണ്ട് ടൊമാറ്റോ ചേർത്ത് കേട്ടോ.
ഉം. കംപ്ലീറ്റ് ടൊമാറ്റോയാ. ഇന്ന് പുളി ഉണ്ടാവും.
പുളിയുണ്ടാവും,
ഇന്ന് അപ്പ എന്നാണോ പറയണേ?
അതറിയില്ല. വെറൈറ്റി ആയതുകൊണ്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും.
ആ, മുട്ട ചേർക്കണ കാരണം ചിലപ്പോഴേ പുളി ന്യൂട്രലൈസ് ചെയ്യും.
ആ ആ ഉവ്വ.
മുട്ടയിലേക്ക് അങ്ങ് ചേരും പുളി.
ഇതൊന്ന് സോട്ടാവട്ടെ കേട്ടോ.
ഉം.
ഉപ്പ് പുരട്ടി വെക്കേണ്ടതായിരുന്നു, ഉപ്പ് പുരട്ടി വെച്ചില്ല. അതുകൊണ്ട് ഇനി ഉപ്പ് ചേർത്തേച്ചങ്ങ് ഇളക്കാം, അല്ലാണ്ട് ഇപ്പം നിവൃത്തിയില്ലല്ലോ. അത് വർത്താനം പറഞ്ഞുകൊണ്ട് ആ പരിപാടി മറന്നുപോയി.
ഉം.
ഉപ്പ് പുരട്ടിയാണ് എപ്പോഴും കഷ്ണത്തിൽ വെക്കേണ്ടത്. അപ്പം അതിലേക്ക് ഉപ്പ് പിടിച്ചിരിക്കും.
ഉം.
അപ്പം ദേ വെള്ളം ഇറങ്ങണ കണ്ടോ?
ഉം.
ഒന്ന് ഒതുങ്ങിക്കഴിയുമ്പോൾ ഒണിയൻ, മുളക് പൊടി, ഇഞ്ചി, പച്ചമുളക്, തേങ്ങ ഇത്രയും ചേർക്കാം.
ആ,
ആ ഒപ്പം തന്നെ ബീറ്റ് ചെയ്ത്, അതുപോലെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞതനുസരിച്ച് എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്ത് ചേർത്താൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇത്തവണ ബീറ്റ് ചെയ്താണ് ചേർക്കണത്.
അതെ.
മൂടി വെക്കട്ടെ. ഇതാ
ഉം. ആ, അതെ.
ഒരെണ്ണം എടുക്കണോളൂ, ഇത് മതി. ബീറ്റ് ചെയ്ത്
മുട്ട ബീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഒരു പുതിയ യന്ത്രമാണ്.
കോഫിക്ക് വേണ്ടി എടുക്കണം.
അതെ.
ടൊമാറ്റോ ഒന്ന് ഇളക്കിക്കോട്ടെ കേട്ടോ.
ഉം.
നോക്കി, ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്ത് വെക്കാം.
അതെ, ലേശം.
ലേശം എന്ന് പറഞ്ഞാൽ അതിന് ചേരാനുള്ളത് അത്രയേ ഉള്ളൂ.
ഉം. കറക്റ്റാ. മുട്ടയ്ക്കൊക്കെ ഒന്നിലിട്ടാ മതി.
ശരിയാ,
നല്ല സൗകര്യമല്ലേ ബീറ്റ് ചെയ്യാൻ.
നല്ല ഇത് മതിയായിരിക്കുമല്ലോ.
ഇച്ചിരി കൂടി ആയിക്കോട്ടെ, നല്ല ഫ്ലഫി ആയിട്ട് വരും. അപ്പം വേണമെങ്കിൽ രണ്ടിലേക്ക് മാറ്റിക്കോ, ഒന്നുകൂടി ഞെക്കിയാ മതി. ആ,
എന്നാ മതിയോ ഇങ്ങനെ?
ദേ മതിയോ? പതയായല്ലോ അപ്പൊ.
മതിയായി.
ആ.
ഇനി അത് കണ്ടോണ്ടിരുന്നാലേ
നമ്മള് വേനൽക്കാലത്ത് മേടിച്ചൊരു ബ്ലെൻഡർ ആട്ടോ.
ഇതിലേക്ക് ചെയ്തിടണം. സവോള, ഇഞ്ചി, പച്ചമുളക് എന്തേ എല്ലാം ഇടാം. ദേ ലാസ്റ്റ് ആട്ടോ, എഗ്ഗ് ഇടാറായില്ല കേട്ടോ.
ഉം. അതെ.
ബാക്കി എല്ലാം ചേർക്കുക കേട്ടോ.
ഉഹും.
അതിൻ്റെ കൂടെ തന്നെ ടൊമാറ്റോ ആദ്യം ഒന്ന് ആവിയിലൊന്ന് പതുക്കെ ഒന്ന് ഇതായി, അതിന് ശേഷം മെൽറ്റായി, അതിന് ശേഷം ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തു.
പച്ചത്തക്കാളി കൊണ്ട് തോരൻ ഉണ്ടാക്കണത് ഞാൻ കേട്ടിട്ടും കണ്ടിട്ടും ചെയ്തിട്ടും ഉള്ളൂ. ഇത് ചെയ്തിട്ടില്ല കേട്ടോ.
അതെ അതെ അതെ.
ഇത് ആദ്യമായിട്ടാണ് ചെയ്യണേ. നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞല്ലേ, അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് ഓർത്തു.
അധികം വേവൊന്നും ആവശ്യമില്ല.
ഇല്ല, ഇതിന് വേവ് വേണ്ടല്ലോ, ഒതുങ്ങിപ്പോവും. ടൊമാറ്റോ എഗ്ഗും കൂടെ ഇട്ടാലോ?
ഇടാ ഇടാ.
അങ്ങനെ ആയിക്കോട്ടെ. ദേ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞതനുസരിച്ച് ബീറ്റ് ചെയ്ത് എഗ്ഗ് ചേർക്കുക കേട്ടോ.
ആ,
ദേ പതയ മൊത്തം.
ദേ പത
അയ്യോ, ദേ ഇത്രയാവൂന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഇച്ചിരി കൂടി കഴിഞ്ഞിരുന്നെങ്കിലോ?
ആവൂന്ന് അല്ല, ആവൂന്നറിയാം, പക്ഷെ ഇത്രയാവൂന്ന് പ്രതീക്ഷിച്ചില്ല.
ഇച്ചിരി കൂടി കഴിഞ്ഞിരുന്നെങ്കിലോ?
വേറൊരു പണി ചെയ്യാം. ഇച്ചിരി കഴിഞ്ഞിരുന്നെങ്കിൽ എന്താവൂന്ന് ഊഹിച്ചെടുക്കുക.
ഉം.
മൂടിപ്പൊത്തി വെക്കാം കേട്ടോ.
ഇപ്പൊ അമ്മയാകെ വിഷമിച്ചല്ലോ ഇങ്ങനെ പത വന്നത്.
മൂടിപ്പൊത്തി വെക്കാം. വിഷമിച്ചൊന്നുമില്ല, പക്ഷെ നല്ല പതയായി.
ഉം.
എന്ത് വെള്ളം നോക്കി ഇതിൽ നിന്ന് ഇറങ്ങണതേ.
അതെ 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 അതെ. ആ, അതെ.
നമുക്കൊന്ന് ഇളക്കാം.
ഫ്ലഫി മുട്ടയൊക്കെ നല്ല ഇപ്പൊ ചിക്കി വന്നല്ലോ.
നിറയ്ക്കാട്ടോ മൊത്തം.
ഉം. ഉം, നല്ല രസം, നല്ല മണം തന്നെ കേട്ടോ. നമ്മുടെ ടൊമാറ്റോ ഓംലെറ്റ് പോലെ.
അതെ, ഏതാണ്ടൊക്കെ അതുപോലെ.
അതെ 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 അതെ. ഒരു മുട്ട ഇങ്ങനെ ഉണ്ടെങ്കിൽ ശരിക്കും ഓംലെറ്റ് ആവും.
എങ്ങനെ ഉണ്ടാവൂന്ന് അറിഞ്ഞിട്ട് ചെയ്യാലോ എന്ന് കരുതിയല്ലേ. അത് ആദ്യം പരീക്ഷണം ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ചിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയാറില്ല. അതുകൊണ്ടാണ് ടൊമാറ്റോ മൂന്നാലിന് എടുത്തു, അല്ലെങ്കിൽ പിന്നെ ഓരോ തൊട്ട് കഴിക്കാനുണ്ടാവില്ല തോരനായിട്ട്.
ഉം. അതെ അതെ അതെ.
അതുകൊണ്ടാണ് ടൊമാറ്റോ കൂടുതലെടുത്തത്. എഗ്ഗ് ഒരെണ്ണം ഇട്ട് അതിൻ്റെ ടേസ്റ്റ് ബോധിക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ കൂടുതലിട്ട് വേണമെങ്കിൽ ഇനി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാമല്ലോ നെക്സ്റ്റ് ഡേ.
ഉം.
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇതിനൊന്ന് വലിയട്ടെ കേട്ടോ, വലിയട്ടെ.
ഉം. ഉം.
പോരെ.
ഇപ്പൊ വരാന്നും പറഞ്ഞ അമ്മ എങ്ങോട്ടാ പോയെന്ന് നോക്കാട്ടോ.
വേപ്പില വേപ്പില.
ഞാൻ ദേ ഇവിടെ ടേസ്റ്റ് ചെയ്തോണ്ടിരിക്കുവാണ്. നല്ല രുചിയുണ്ട് കേട്ടോ. എന്തായാലും ഷൈനി ചേച്ചി പറഞ്ഞത് കറക്റ്റാണ്.
അതെ,
It's very tasty. ഒട്ടും പുളിയില്ല, കാരണം ആ മുട്ട പുളി മുഴുവനും വലിച്ചെടുക്കും.
ഒട്ടും പുളിയില്ല.
അതുപോലെ എഗ്ഗ് ഫ്ലഫി ആക്കിയത് കൊണ്ട്, കുറച്ച് നമ്മളൊന്ന് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആക്കിയത് കൊണ്ട് നന്നായിട്ട് എല്ലാത്തിലേക്കും അങ്ങ് സ്പ്രെഡായിട്ടുണ്ട് കേട്ടോ.
റെഡായി.
അത് വളരെ നല്ല ഒരു ടെക്നിക്കാണ്. ആ പറഞ്ഞു തന്ന ചേച്ചിക്കും പ്രത്യേകം thanks ഉണ്ട്.
ഞാനത് ആരാന്ന് പിന്നെ കമൻറ്റിൽ നോക്കാം. ദേ ബ്രോക്കലി എടുത്ത് നോക്കി.
ആ
എന്താ ഇച്ചിരി വേപ്പില ഡെക്കറേഷൻ.
ആ
മല്ലിയിലയൊന്നും ഇതിലിടണില്ല. മല്ലിയില അല്ല പുതിനയില ഇരിപ്പുണ്ട്, പക്ഷെ ഇടണില്ല കേട്ടോ.
ആ.
ഇതിനും പുതിനയിലയുടെ ആവശ്യമില്ല.
ഇത് ബ്രെഡിന്റെ ഉള്ളിൽ വെച്ചൊക്കെ കഴിക്കാം, ടോസ്റ്റ് ചെയ്തൊക്കെ.
കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഞങ്ങൾ ഒരു മുട്ടയും 4 ടൊമാറ്റോയും എടുത്താണ് ചെയ്തത്. ഇനി ഞങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ ടൊമാറ്റോയും 2 മുട്ടയിട്ട് ചെയ്യാമെന്നാണ് മനസ്സിലിരിക്കണേ കേട്ടോ.
അതെ,
ഇപ്പം പറഞ്ഞു തന്ന 2 പേർക്കും പ്രത്യേകം thanks പറയുവാണ്.
Very delicious.
എന്താ വളരെ നന്നായിരിക്കുന്നു. ഓക്കെ.
സ്വാദിഷ്ടമായ തക്കാളി മുട്ട ചേർത്തിട്ടുള്ള തേങ്ങ ഇട്ടിട്ടുള്ള തോരൻ നല്ല രസമുണ്ട്, കാണാനും രസമുണ്ട്, ടേസ്റ്റും ഉണ്ട്.
അതെ, തോരൻ അതാണ്. അതെ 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 അതെ.
ഇനി നോൺ വെജായിട്ട് ഇത് മാത്രമേ ഉള്ളൂ, തോരനിലുള്ളതേ ഉള്ളൂ.
അതെ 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 അതെ.
ബാക്കി ഇത് പാവയ്ക്ക
മെഴുക്ക് പുരട്ടി.
മെഴുക്കുപുരട്ടി, ചക്കക്കുരു പാവയ്ക്ക ക്യാരറ്റ് മെഴുക്കുപുരട്ടി കേട്ടോ.
അതെ.
പിന്നെ മാമ്പഴക്കറിയുടെ ചാറ്, വെളുത്തുള്ളി പിക്കിൾ, ഇത്രയേ ഉള്ളൂ.
ഉം. അതെ, അടിപൊളി.
ഓക്കെ, അടിപൊളി.
ചൂടുണ്ടോ?
ഭയങ്കര ചൂട്, ചോറിന് ഭയങ്കര ചൂടാണ്, വറുത്തെടുത്തേ ഉള്ളതാ.
തക്കാളിത്തോരൻ, തക്കാളിപ്പഴം തോരൻ.
നല്ലതാ, നല്ലതാ.
ഇഷ്ടപ്പെട്ടോ?
ഷൈനിയുടെ തോരൻ നല്ലതാ.
അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
നല്ലതാന്നപ്പോൾ പറഞ്ഞു.
ഇതെല്ലാം കൂടെ കൂട്ടി അമ്മ കുഴക്കില്ല,
ഇല്ല, എനിക്കിഷ്ടമല്ല അങ്ങനെ.
മിക്സ് ചെയ്തങ്ങ് കഴിക്കണം. അപ്പോഴാണ് അതിൻ്റെ രുചി വരണത്.
നല്ലതാ. ഞാൻ അങ്ങനെ ചെയ്യൂലല്ലോ, അതാ ഞാൻ തൊട്ട് തൊട്ടിങ്ങനെ എടുക്കുകയുള്ളൂ, അതുകൊണ്ടാണ്.
അതെ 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 അതെ. പക്ഷെ അമ്മേനെ പോലെ ചെയ്യണ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നാ പറഞ്ഞെ.
ഉണ്ട് ഉണ്ട്. പലരും പറയാറുണ്ട് അഭിപ്രായം.
ഉം.
അപ്പോൾ പറഞ്ഞു ടൊമാറ്റോയ്ക്ക് പുളിയാണ്,
പക്ഷെ അത് ബ്ലെൻഡ് ആയല്ലോ മുട്ടയായിട്ട്.
കുറച്ച് പുളിയേ ഉള്ളൂ.
ഞാൻ പതിവ് പോലെ എൻ്റെ ഓട്സാണ് കേട്ടോ കഴിക്കാനെടുത്തത്. അപ്പോൾ ഓട്സിൻ്റെ കൂടെ കുഴപ്പമില്ല, സാധാരണ കറികളൊക്കെ പോലെ നമുക്ക് മാച്ചായി പോവും. ഈ നമ്മൾ ടൊമാറ്റോ ഓംലെറ്റൊക്കെ കഴിക്കില്ലേ, എനിക്ക് ആ ഒരു ഫീലാണ് കേട്ടോ തോന്നിയത്. അതിൽ ടൊമാറ്റോ ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമാണ് ഉണ്ടായത്. മറ്റേ ടൊമാറ്റോ ഓംലെറ്റ് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഒരു ഇച്ചിരി പുളിയൊക്കെയുള്ള ഓംലെറ്റിൻ്റെ കൂടെ ടൊമാറ്റോ ഒക്കെ ചേർത്തിട്ട് നമ്മൾ കഴിക്കില്ലേ, അതിനേക്കാളും ഇത്തിരി കൂടി ടൊമാറ്റോ കൂടുതലുണ്ടായിരുന്നു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ വ്യത്യാസം. ഒരിച്ചിരി പുളിയുള്ള കറികളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. എന്നുവെച്ചാൽ ഓവർ പുളിയൊന്നുമില്ല, മിതമായിട്ടുള്ള പുളി മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വെറൈറ്റി കറിയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ എൻജോയ് ചെയ്ത് മീല് കഴിച്ചു ഉച്ചത്തെ.